Hello, good evening friends, എല്ലാവർക്കും Ragam Kitchens ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അടിപൊളി കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു അവിയലാണ്. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തുറന്ന് നോക്കി. അതിൽ നിന്ന് അവിയൽ ഐറ്റംസ് എടുത്തിട്ട് ഒരു സൂപ്പർ അവിയൽ ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവിയലാണ്. അതിനായി നമ്മൾ കായ അങ്ങനെയുള്ള പല കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. കായയുടെയൊക്കെ തൊലി നമ്മളിതുപോലെ സൈഡിൽ കൂടി ഇങ്ങനെ കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ചിരണ്ടി എടുത്തിട്ട് എല്ലാം നീളത്തിൽ അരിഞ്ഞെടുക്കണം. മുരിങ്ങ, മുരിങ്ങക്ക ഇതെല്ലാം ഞാൻ കറക്റ്റായിട്ട് അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുരിങ്ങക്ക, കുമ്പളങ്ങ, ചേന ചേന കണ്ടോ, ഇതുപോലെ നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അരിഞ്ഞ് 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 എടുക്കണം. ഇങ്ങനെ ഓരോ പീസ് നമ്മൾ അരിഞ്ഞെടുത്ത് നീളത്തിൽ അരിയുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. അച്ചിങ്ങ, മാങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. പച്ചമാങ്ങ ഒരു രണ്ട് പച്ചമാങ്ങ നീളത്തിൽ അരിഞ്ഞെടുത്ത് കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതിൽ നമ്മൾ വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ എല്ലാം, മല്ലിയില, ഇഞ്ചി അതെല്ലാം നമ്മളെടുത്ത് ബാലൻസ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞു വെച്ച എല്ലാ കഷ്ണങ്ങളും നമ്മളൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു കണ്ടോ. അതിന് ശേഷം നമുക്കൊരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂൺ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല മില്ലിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ആവശ്യത്തിന് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കൈവച്ച് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കണം. അതിലേക്ക് കരിവേപ്പില, ഇടിച്ച് വച്ചിരിക്കുന്ന ചുവന്നുള്ളി, പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചത്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കൈവച്ച് നല്ല തിരുമ്മി നല്ല പരുവത്തിലാക്കി എടുക്കുമ്പോഴാണ് അതെല്ലാം അതിലേക്ക് പിടിച്ച് ഒരു പ്രത്യേക ആ കഷ്ണങ്ങളിലേക്ക് പിടിച്ച് നല്ലൊരു പരുവമാകുന്നത്. ശരിക്കും അവിയലുണ്ടാക്കും. ഈ അവിയലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട. നല്ല കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ എന്നിട്ടത് നേരെ അടുപ്പത്ത് വെച്ചു, നമ്മൾ വേവിക്കുന്നു. വേറെ ഒന്നും ചേർക്കാതെ വേവിക്കുന്നു. അതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കുന്നു. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നമ്മൾ തേങ്ങ, കുറച്ച് ജീരകം എല്ലാം കൂടി അരച്ച് വെച്ച ഒരു അരപ്പ്, തേങ്ങ അരപ്പ് ഇട്ട് കൊടുക്കുന്നു. പക്ഷെ വാളംപുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചത് വെച്ച് കൊടുക്കുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ബാലൻസ് ഒരു കപ്പ് തൈര്, തൈരും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുന്നു. തൈരും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നല്ല ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ല അടിപൊളി. അതിന് ശേഷം അതിന് കൂടുതൽ മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇല ഇടുക. അടിപൊളി ടേസ്റ്റ്, നല്ല സ്മെല്ലാണ് വരുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ട് നമുക്ക് ഇളക്കി നമുക്ക് കറിയുടെ ഒപ്പം എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു. ചോറെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you so much.